ഹലോ, സ്ട്രെയിറ്റ് ബോട്ടം സ്റ്റിച്ച് ചെയ്യുമ്പം ഇതുപോലെ താഴെ ചെറിയ സ്ലിറ്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്ലിറ്റ് വളരെ ഈസി ആയിട്ട് ഇതുപോലെ നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ക്രോച്ച് ഏരിയ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ഒരുമിച്ച് ചേർത്ത് വയ്ക്കുക. താഴെ ഭാഗം ഇതുപോലെ ഒരുമിച്ച് വയ്ക്കുക. ഇവിടെ താഴെ ഒരു ലൈൻ കൊടുത്തിരിക്കുന്നത് പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്നതാണ്. അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ച് കൂടി എക്സ്ട്രാ കൊടുത്തിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി പാൻറ്റിൻ്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് താഴത്തേക്കും 1.5 ഇഞ്ച് മുകളിലേക്കും മാർക്ക് ചെയ്യണം. ഈ 1.5 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി താഴെ നിന്ന് നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡബിൾ സ്റ്റിച്ച് കൊടുത്താണ് ഫിനിഷ് ചെയ്യേണ്ടത്. താഴെ നിന്ന് ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ മുകളിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകണം. ആ ഭാഗത്തും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ സ്റ്റിച്ച് ഇല്ലാത്ത ഭാഗം ഇതുപോലെ ഓപ്പൺ ആക്കി എടുക്കുക. ഇപ്പോൾ ആ സെൻറ്റർ പോർഷൻ വരുന്ന മടക്ക് വരുന്നത് നമ്മൾ പാൻറ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ലൈനിലാണ്. ഇനി രണ്ട് സൈഡും ഇതുപോലെ അറ്റത്തുനിന്ന് സെൻറ്ററിൽ ആ സ്റ്റിച്ച് വരുന്നതിന് അടുത്ത് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കുറച്ച് ഫോക്കസ് മാറിപ്പോയിട്ടുണ്ട്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇത് പുറത്തേക്ക് മറിച്ചെടുക്കുക.
എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് അതിൻ്റെ അറ്റമൊക്കെ ക്ലിയറായിട്ട് കിട്ടുന്ന പോലെ മറിച്ചെടുക്കണം. അതിനുശേഷം താഴത്തെ ഭാഗം ഉള്ളിലേക്ക് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അറ്റം ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അയൺ ചെയ്തിട്ട് മടക്കി വെച്ച് അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എഡ്ജ് കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതുപോലെ വളരെ പെട്ടെന്ന് പാൻറ്റിൻ്റെ സ്ലിറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thank you.